ഏറെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അമ്പിസ്വാമി കൈപ്പുണ്യത്തിലെ ഊണ് കഴിക്കാൻ പോയത്. ഞാനും മോനും കൂടിയിട്ടാണ് പോയത്. വളരെ സന്തോഷമായിട്ട് ടിക്കറ്റ് എടുത്തു, വെയിറ്റിംഗ് ലിസ്റ്റിലിട്ടു. അങ്ങനെ പേര് വിളിച്ചു, ഞങ്ങൾ ചെന്നിരുന്നു. ഇല കൊണ്ടുവന്ന് വയ്ക്കാനും വെള്ളം പാത്രം കൊണ്ടുവന്ന് വയ്ക്കാനും ഭയങ്കര ധൃതിയാണ്. അത് കഴിഞ്ഞ് ഏഴ് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ചോറ് കൊണ്ടിടണത്. ചോറിട്ടു. സൈഡൊക്കെ ഈ കാപ്പിപ്പൊടി വിളമ്പണ ടീസ്പൂണില്ലേ, ആ ടീസ്പൂൺ കൊണ്ട് സൈഡ് സെറ്റൊക്കെ വിളമ്പി അവർ പോയി. ഒരൊറ്റ തോണ്ടിന് കഴിയും സെറ്റ് കറികൾ, ഒറ്റ തോണ്ടിന് കഴിയും. അത് കഴിഞ്ഞു, ചോറിട്ടു, സാമ്പാറിട്ടു, ആൾ പോയി. പിന്നെ ചോറ് ചോദിച്ചാൽ വരില്ല, സാമ്പാർ ചോദിച്ചാൽ വരില്ല, സെറ്റ് ചോദിച്ചാൽ വരില്ല. അതിന്റെ ഇടയിലൊരു ചെറിയ കപ്പിൽ പായസം കൊണ്ടുവന്ന് വെച്ചു, തിരിഞ്ഞു നോക്കില്ല. ഭയങ്കര മോശം. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ ഇത് മുന്നോട്ട് പോവുക? ഞങ്ങൾ ഏറ്റവും നല്ല ഹോട്ടൽ ഭാരത് ഹോട്ടലിലാണെന്ന് വിചാരിച്ചിരിക്കണത്. ഭാരത് ഹോട്ടൽ പ്യുവർ വെജ് വീണ്ടും ഹിറ്റിലേക്ക്. അതാണ് നമുക്ക് അനുഭവപ്പെട്ട അനുഭവം.